യാത്രകളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുപോലെ തന്നെയാണ് യാത്ര ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കാറുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള യാത്രകൾ, നമ്മുടെ നാട് വിട്ട് വേറൊരു സ്ഥലത്തേക്കുള്ള യാത്രകൾ, പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ തരക്കാരായ ആളുകൾ, അതെല്ലാം എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രകൃതി ഇങ്ങനെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇതിപ്പം നമ്മൾ വാൽപ്പാറ കഴിഞ്ഞിട്ട് ഊട്ടിയിലോട്ട് പോകുന്ന യാത്ര കേട്ടോ. അപ്പം വാൽപ്പാറ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ഷോളയാർ ഡാമിനടുത്ത് എത്താറാവുന്നതിന് മുമ്പുള്ള സ്ഥലങ്ങളാണ് ഇത്. ആ ചുവന്ന നിറം കണ്ടിട്ട് തന്നെയാണ് കേട്ടോ വണ്ടി ഇവിടെ ഒന്ന് നിർത്തിയത്. അത് ചുവന്ന നിറമുള്ള പൂക്കൾ മാത്രമല്ല, നല്ല കുരങ്ങന്മാർ, നല്ല സുന്ദരക്കുട്ടന്മാരായ കുരങ്ങന്മാരുണ്ടായിരുന്നേ. സിംഹവാലൻ കുരങ്ങനാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല. നല്ല ബ്ലാക്ക് കളറിൽ, നല്ല ഫേസിൻ്റെ തലയുടെ ഭാഗത്തൊക്കെ നല്ല ചെറിയ വൈറ്റ് കളറിലെ രോമമൊക്കെ ആയിട്ടുള്ള കുരങ്ങന്മാർ. അങ്ങനെ അവരെ കണ്ടിട്ട് നിർത്തിയതാണ്. കുറച്ച് നേരം അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നീട് നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. രണ്ട് സൈഡും നല്ല കാടും തേയിലത്തോട്ടവും ഒക്കെ താണ്ടി നമ്മൾ എത്തിയിരിക്കുന്ന ഷോളയാർ ഡാമിൻ്റെ അടുത്താണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഡാമൊക്കെ ഇത്ര അടുത്ത് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഈ ഡാമുകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കതൊക്കെ എന്തോ പ്രത്യേക ഒരു ഇഷ്ടമുള്ള കാഴ്ചകളാണ്. അപ്പം ഡാമിൻ്റെ അടുത്തുള്ള അവിടെ ആ നമ്മൾ കുറച്ചിങ്ങനെ വളഞ്ഞു വരുമ്പോഴേ ഡാം കാണാമായിരുന്നു. അപ്പോൾ എന്ത് ഭംഗിയായിരുന്നു ഡാം. കുറച്ച് വെള്ളവും ഉണ്ടായിരുന്നു. ഡാമിൻ്റെ ഷട്ടറുകൾ ചെറുതായിട്ട് തുറന്നതായിരിക്കാം. കുറച്ച് വെള്ളവും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ കുറച്ച് ഞങ്ങൾ വണ്ടി അവിടെ ഒതുക്കിയിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇനി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ശേഷം നമ്മൾ യാത്രയിൽ വേറെയും പുതിയ ഡാമുകൾ കാണുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അങ്ങനെ ഡാമും കണ്ട്, ഇത് ഡാമിലെ വെള്ളമാണ് കേട്ടോ. ആ ഈ വെള്ളമാണ് ഡാമിലോട്ട് വരുന്നത്. അതിന് പുറകു വശത്തായിട്ടുള്ള ഭാഗത്ത് നമ്മൾ യാത്ര ചെയ്ത് ചെയ്ത് വന്നപ്പോൾ കാണുന്നതാണ്. അങ്ങനെ ഈ ലേക്കിൻ്റെ ഭാഗത്തും കുറച്ച് നേരം വണ്ടി നിർത്തി കേട്ടോ. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ഇങ്ങനെ നമ്മൾ നിർത്താതിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയല്ലേ യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനെയുള്ള പ്രകൃതി നല്ല ഭംഗിയും ഇങ്ങനെയുള്ള ലേക്കുകൾ, തേയിലത്തോട്ടം, കുന്ന്, മലകളൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയും ഫോട്ടോസ് എടുക്കുകയും കുറേ നേരം അത് നോക്കിക്കൊണ്ട് നിൽക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് എനിക്ക് യാത്രകളോട് ഇത്ര ഇഷ്ടമെന്ന് തോന്നുന്നു. പുതിയ പുതിയ കാഴ്ച, നമ്മൾ ഇത് കോമണായി കാണുന്ന കാഴ്ചയല്ലല്ലോ, യാത്രകളിൽ മാത്രമല്ലേ നമുക്കിത് കാണാൻ പറ്റൂ. നമ്മൾ വല്ലപ്പോഴും വർഷങ്ങളിലൊക്കെ ഒരിക്കൽ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും അവസരം കിട്ടണമെന്നില്ലല്ലോ. അപ്പം കിട്ടുന്ന അവസരം നമ്മൾ പരമാവധി അങ്ങ് ആസ്വദിക്കുക, ആനന്ദിക്കുക, അത്ര അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നല്ലതാണ്, നമുക്ക് എന്നും ഒരു ഓർമ്മയാണ്. പക്ഷേ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങളും ഡാമൊക്കെ കണ്ടപ്പോഴാണെങ്കിൽ അവർക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും പറഞ്ഞു കൊടുത്തു. കാര്യം അവർക്ക് ഇനിയും തുടർന്നുള്ള പഠിത്തത്തിൽ ഡാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് ഈ യാത്രയും ഈ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. തീർച്ചയായിട്ടും അത് നല്ലൊരു അനുഭവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നേരം ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അവിടെയൊക്കെ നിന്ന് ആസ്വദിച്ച് പിന്നീട് നമ്മൾ അവിടെ നിന്ന് യാത്ര ആരംഭിക്കുക കേട്ടോ. യാത്രക്കിടയിൽ അങ്ങനെ ഇങ്ങനെ ഭംഗിയുള്ള ഓരോ സ്പോട്ടും കാണുമ്പോൾ നമ്മളിങ്ങനെ വണ്ടി നിർത്തി ഫോട്ടോസും വീഡിയോസും എടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഡയറക്റ്റ് അങ്ങ് ഊട്ടിയിൽ, ഊട്ടിയിലല്ല പോയത്, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമ്മൾ വേറൊരു ഡാം ആ വീഡിയോ കാണിക്കുന്നുണ്ട് ഊട്ടിയിൽ. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഊട്ടിയിലോട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.